നമസ്കാരം സുഹൃത്തുക്കളെ, എന്തൊക്കെയുണ്ട്? സുഖമായിരിക്കുന്നോ? ആയിക്കോട്ടെ. എന്താണ് ഈ അർജുനും ജാൻമണിയും തമ്മിൽ ഉള്ള യഥാർത്ഥ പ്രശ്നം? ആർക്കെങ്കിലൊക്കെ അറിയോ? ഇതൊക്കെ അറിഞ്ഞിട്ട് നമുക്കെന്താ അല്ലേ? പ്രത്യേകിച്ച് ഒരു നേട്ടവുമില്ല, പ്രത്യേകിച്ച് ഒരു നഷ്ടവുമില്ല. നമ്മളൊന്നും ബാധിക്കുന്ന വിഷയമേ അല്ല അത്. ഇപ്പം ഞാൻ പറഞ്ഞത് ഫാക്ട്. പക്ഷേ അർജുനും ജാൻമണിയും തമ്മിൽ എന്താണ് യഥാർത്ഥത്തിൽ പ്രശ്നം എന്നറിയാനുള്ള ക്യൂരിയോസിറ്റി ഉള്ള പ്രേക്ഷകർ ഇവിടെ ഒരുപാട് ഉണ്ട് എന്ന് നമുക്ക് ഈ സോഷ്യൽ മീഡിയ കോമന്റ് ബോക്സ് ഒക്കെ കാണുന്ന സമയത്ത് മനസ്സിലാക്കാൻ പറ്റും. അപ്പോൾ ശരിക്കും ഈ അർജുനും ജാൻമണിയും തമ്മിൽ എന്താണ് പ്രശ്നം എന്ന് ആർക്കെങ്കിലും കൃത്യമായിട്ട് അറിയുമോ? അറിയാനുള്ള ഒരു സാധ്യതയും ഇല്ല. കാരണം ഈ അർജുനെ ആയിക്കോട്ടെ ജാൻമണിനെ ആയിക്കോട്ടെ, നമ്മളൊക്കെ ഈ ഒരു എന്താ പറയുക ഷോവിൻ്റെ അകത്ത് ഇവർ വന്നതിന് ശേഷമാണ് നമുക്ക് പരിചയം. അതിനു മുമ്പ് നമുക്ക് ഇവരെ അറിയില്ല. അതുകൊണ്ട് തന്നെ ഇവർ തമ്മിൽ വെളിയിൽ എന്താണ് വിഷയം നമുക്ക് വേണമെങ്കിൽ ചില ഊഹാപോഹങ്ങളൊക്കെ അടിച്ചങ്ങ് ഇറക്കാൻ വേണ്ടിയിട്ട് പറ്റും. ഊഹിക്കാം, ഒരു ഉളുപ്പുമില്ലാതെ ഊഹിക്കാം നമുക്ക് കാര്യങ്ങൾ. പക്ഷേ അങ്ങനെ ഊഹിച്ച് ഓരോ കാര്യങ്ങൾ ചിന്തിച്ച് കൂട്ടിക്കഴിഞ്ഞാലും യഥാർത്ഥത്തിൽ എന്താണ് പ്രശ്നം എന്നുള്ളതിനെ കുറിച്ചിട്ട് ഒരു കൃത്യത ഉണ്ടാവത്തില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അപ്പൊ എളുപ്പമുള്ള പരിപാടി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒന്നല്ലെങ്കിൽ അവർ തമ്മിൽ എന്ത് പ്രശ്നം ഉണ്ടായാലും അത് നമ്മളെ ബാധിക്കുന്ന വിഷയമല്ല എന്ന് മനസ്സിലാക്കിയിട്ട് അതിലേക്ക് കൂടുതൽ ഫോക്കസ്ഡ് ആവാതിരിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. ഇനി അവർ തമ്മിൽ എന്താണ് പ്രശ്നം എന്നുള്ളൊരു സംഭവം ആളുകൾക്ക് അറിഞ്ഞേ പറ്റൂ എന്ന് നിർബന്ധം ഉണ്ടെന്നുണ്ടെങ്കിൽ ഇപ്പൊ തന്നെ ഊഹിച്ച് കമന്റ് ബോക്സിൽ അടിച്ച് കാര്യങ്ങൾ നിരത്തി വിടുന്നതിന് പകരം അർജുനും ജാൻമണിയൊക്കെ വെളിയിലേക്ക് ഇറങ്ങി വരട്ടെ, അതുവരെ ഒന്ന് കാത്തിരിക്കേ. ജാൻമണിക്ക് പറയാനുള്ള കാര്യങ്ങൾ ജാൻമണി വന്നിരുന്നിട്ട് പറയട്ടെ. ഇവർ തമ്മിൽ ചാറ്റ് ചെയ്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ആ ചാറ്റ് ബോക്സ് എന്തെങ്കിലുമൊക്കെ വേണമെങ്കിൽ പുറത്തു വിടുന്നതിനോട് എനിക്ക് എന്താണ് പറയുക എതിർപ്പാണ്. പേഴ്സണൽ ചാറ്റൊക്കെ വെളിയിൽ വിടുക, പേഴ്സണൽ കാര്യങ്ങളൊക്കെ വെളിയിൽ വിടുക എന്ന് പറയുന്നത് ഒരു ഊച്ചാളി പരിപാടിയായിട്ടാണ് ഞാൻ കൺസിഡർ ചെയ്യുന്നത്. പിന്നെ അവർക്ക് അങ്ങനെ എന്തൊക്കെയോ തെളിയിച്ചൊക്കെ എന്താണ് തെളിയിച്ചാൽ മതിയാകൂ, അല്ലെങ്കിൽ എന്താണ് എന്നാലും അവർക്ക് ആശ്വാസം കിട്ടുന്നുണ്ടെങ്കിൽ അവരതൊക്കെ അങ്ങനെ വല്ലതൊക്കെ തെളിയിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കട്ടെ. അർജുനും എന്തെങ്കിലുമൊക്കെ പറയാനുണ്ടെന്നുണ്ടെങ്കിൽ എന്താണ് അർജുനും പറയട്ടെ. പക്ഷേ ഇതൊക്കെ സംഭവിക്കണമെന്നുണ്ടെങ്കിൽ എന്താണ് കുറച്ച് ബ്രീത്തിങ് സ്പേസ് എന്ന് പറഞ്ഞൊരു സാധനം നമ്മൾ പ്രേക്ഷകർ ഇവർക്ക് കൊടുക്കണം. അവര് ഇറങ്ങി വന്നിട്ട് അവര് പറയട്ടെ. ഇത് അവർ അതിൻ്റെ അകത്ത് കയറിയിട്ടിരിക്കുന്ന സമയത്ത് നമ്മൾ കിടന്നിട്ട് അവർക്കെതിരെ അലിഗേഷൻ ഇവർക്കെതിരെ അലിഗേഷൻ എന്ന് പറഞ്ഞുകൊണ്ട് ഇരുന്നിട്ട് വല്ല കാര്യമുണ്ടോ? ചിലപ്പോ ഈ അലിഗേഷൻസ് ഒക്കെ സത്യമായിരിക്കാം, ചിലപ്പോൾ സത്യമായിരിക്കാം, ചിലപ്പോ എന്താണ് വലിയ സത്യമൊന്നും ഉണ്ടാവില്ല, എന്താണ് ഇതിന്റെ ഓപ്പോസിറ്റുള്ള ചില വേർഷൻസ് ആക്ച്വലി ഉണ്ടാവുമായിരിക്കാം. അപ്പോൾ ഇത് ഒരു 50-50 ആയിട്ട് നിൽക്കുന്നതിനെക്കാട്ടിലും ഭേദം അവരിറങ്ങി വന്നിട്ട് എന്താണ് പറയുക കാര്യങ്ങൾക്കൊക്കെ ഒരു തീരുമാനം ഉണ്ടാക്കുന്നതല്ലേ. ഞാനിപ്പോൾ ഈ പറഞ്ഞ അർജുൻ ജാൻമണി കാര്യം മാത്രമൊന്നുമല്ല പറയുന്നത്. ഇപ്പൊ Jasmin ഒന്നാം ദിവസം തൊട്ട് അതിൻ്റെ അകത്ത് കയറി ഇരിക്കുന്ന ആളാണ്. ഈ ജാസ്മിനെതിരെ എന്തോരം ആലിഗേഷൻസ് വന്നു, എന്തോരം ആലിഗേഷൻസ് വന്നു.
ഞാൻ പറയുന്നത് എന്താണ് പറയുക, അവരുടെ പുറത്തുള്ള റിലേഷൻഷിപ്പുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളെക്കുറിച്ച് മാത്രമല്ല പറയുന്നത്. അല്ലാതെ തന്നെ കുറേ മോശപ്പെട്ട രീതിയിൽ ബിഗ് ബോസിന്റെ പുറകിൽ നിൽക്കുന്ന ആളുകളുമായി ബന്ധപ്പെട്ടിട്ട് Jasmin എ കണക്ട് ചെയ്തുകൊണ്ടുള്ള എന്തോരം ആലിഗേഷൻസ് ഇവിടെ വന്നു. ആലിഗേഷൻസ് വന്നെന്നല്ല ഞാൻ പറയുന്നത്, ഈ പ്രേക്ഷകരുടെ ഊഹാപോഹങ്ങൾ മാത്രം വെച്ചിട്ട്, again I am repeating the word, ഊഹാപോഹങ്ങൾ മാത്രം വെച്ചിട്ട് കമന്റ് ബോക്സിൽ ഈ ഫേസ്ബുക്കിലൊക്കെ ആണെന്നുണ്ടെങ്കിലൊക്കെ അടിച്ച് കലക്കിയിട്ട് ഭയങ്കര വൃത്തികെട്ട വൾഗറായിട്ടുള്ള ലെവലിലേക്ക് ആൾക്കാർ അടിച്ച് ഇറക്കുന്നുണ്ട്. അപ്പം അവരൊക്കെ ഒന്ന് ഇറങ്ങി വരട്ടെ. അവർ ഇറങ്ങി വന്നിട്ട് അവർക്ക് പറയാനുള്ള പരിപാടികൾ എന്താണ് എന്നുള്ളതും കൂടി നമ്മൾ കേൾക്കാനുള്ള ഒരു ക്ഷമ കാണിക്കുക അല്ലെങ്കിൽ മര്യാദ കാണിക്കുക എന്ന് പറയുന്നൊരു പരിപാടിയുണ്ട്. അതൊരു ബേസിക് ഹ്യൂമൻ ക്വാളിറ്റിയാണത്, അത് ഉണ്ടാവേണ്ടത്. പിന്നെ വേറൊരു കാര്യം ഞാൻ പറയാം, ഈ അർജുൻ ജാൻമണി, ഞാൻ കുറച്ചു നേരം മുമ്പ് ഒരു ടൈറ്റിൽ ഞാൻ കണ്ടു, അർജുൻ ജാൻമണി ഗേൾ ഫ്രണ്ട് എന്നൊക്കെ പറഞ്ഞിട്ടുള്ളൊരു സംഭവം. ഞാനത് കണ്ടിട്ട് പെട്ടെന്ന് ഞെട്ടിയിട്ട് അത് തുറന്നു നോക്കിയിട്ട് ഫുള്ള് കണ്ടൊന്നുമില്ല, ആ ടൈറ്റിൽ കണ്ടിട്ട് ഞാൻ കയറിയതാണ്. അങ്ങനെ അർജുൻ ജാൻമണി ഗേൾ ഫ്രണ്ട് എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഒരു I mean boy friend അങ്ങനെ എന്തോ പറഞ്ഞിട്ട് കണ്ടപ്പോൾ ഞാൻ തുറന്നു നോക്കി, അതിൻ്റെ താഴത്തെ കോമന്റ്സ് ഞാൻ വായിച്ചു നോക്കുകയായിരുന്നു. അപ്പം ഇതെന്താ സംഭവം, ഇതെന്താണ് ഈ ഉദ്ദേശിക്കുന്നത് ഇതിൽ നിന്ന് എനിക്കറിയില്ല. ആ ടൈറ്റിലിനെ മാത്രം ജഡ്ജ് ചെയ്തിട്ടാണെന്ന് തോന്നുന്നു അതിൻ്റെ താഴെ ആൾക്കാർ കോമെന്റ് ചെയ്യുന്നത്. ലൈക്ക് എന്താണ് പറയുക, ആ അർജുൻ അങ്ങനെ ഇങ്ങനെ, like that like this like that like this, അങ്ങനെ ഇങ്ങനെ പലതരത്തിലുള്ള ഊഹങ്ങൾ അർജുൻ അഗെയിൻസ്റ്റ് കോമന്റ് ബോക്സിൽ ആൾക്കാർ പറയുന്നുണ്ട്. അവിടെ മാത്രമല്ല കേട്ടോ ഞാൻ പറയുന്നത്, ഞാൻ പൊതുവേ സോഷ്യൽ മീഡിയ പൊതുവേ ഞാൻ പറയുകയാണ്, ഇവരെ കുറിച്ചിട്ടൊക്കെ വരുന്ന കോമന്റ്സ് ഒക്കെ ഞാൻ പറയുകയാണ്. ഭയങ്കരമായിട്ടുള്ള ലെവലിലുള്ള ഡിഫമേഷൻ അല്ലെങ്കിൽ ഭയങ്കരമായ തരത്തിലുള്ള വ്യക്തിഹത്യ എന്ന് പറയുന്നൊരു സംഭവം ഇവിടെ കണ്ടസ്റ്റൻസിൻ്റെ അഗെയിൻസ്റ്റ് നടക്കുന്നുണ്ട്. അപ്പോൾ എനിക്കിതിൻ്റെ പുറകിലുള്ള റിയാലിറ്റി എന്താണെന്നുള്ളത് മനസ്സിലാവുന്നില്ല. Why people are doing this? Why comment box and ഭൂരിപക്ഷം പ്രേക്ഷകർ are like this? ആൾക്കാർക്ക് ഊഹങ്ങളോടാണ് താല്പര്യം, അല്ലെങ്കിൽ എന്താണ് പറയുക, ഉറപ്പില്ലാത്ത കാര്യങ്ങളെക്കുറിച്ച് ചിന്തിച്ചിട്ട് അത് തന്നെയാണ് സത്യം എന്നുള്ള രീതിയിൽ വിശ്വസിക്കാനാണ് താല്പര്യം. റിയാലിറ്റി എന്താണെന്നുള്ളത് അറിയുന്നവരെ കാത്തിരിക്കാനുള്ള ക്ഷമയില്ല, അല്ലെങ്കിൽ എല്ലാ ആളുകളുടെ ഭാഗം എന്താണെന്നുള്ളത് കേൾക്കാനുള്ള ക്ഷമയില്ല, അല്ലെങ്കിൽ അതിനുള്ള ക്ഷമയൊന്നുമില്ല. ആൾക്കാർ എല്ലാം ഫാസ്റ്റായിട്ട് അവർക്ക് വേണം. അല്ല, അത് പറഞ്ഞിട്ട് കാര്യമില്ല. ഈ ഒരു ഷോയിൻ്റെ ഒരു പ്രത്യേകത അതാണ്. പോസിറ്റീവായ പോസിറ്റീവായി, നെഗറ്റീവായ ജീവിതം പോയി. അത് ബിഗ് ബോസിൻ്റെ ഒരു സ്പെഷ്യാലിറ്റിയാണ്. അതുകൊണ്ട് തന്നെയാണ് ഞാൻ പറഞ്ഞത് ഈ show itself is a toxic show. So ഇത് കാണാൻ താല്പര്യമില്ല, ഇത് കാണുമ്പോൾ ഡിസ്റ്റർബൻസ് ഉള്ള ആൾക്കാർ കാണൽ നിർത്തുന്നത് തന്നെയാണ് നല്ലത്. അല്ലാണ്ട് ഇത് കണ്ടിട്ട് വെറുതെ അവനവൻ്റെ തലച്ചോറും മനസ്സും മാലിന്യമാക്കിയിട്ട് പ്രത്യേകിച്ച് വലിയ പ്രയോജനമൊന്നും ആക്ച്വലി ഇല്ല. അല്ലെങ്കിൽ പിന്നെ ഇതിനെ ആ സെൻസിൽ കാണാൻ വേണ്ടിയിട്ട് സാധിക്കണം, അങ്ങനെ കാണാനുള്ള കഴിവുണ്ടാവണം. ഇമോഷണലി കാണുന്നതിന് പകരം ഇത് ജസ്റ്റ് ഒരു ഷോ ആണ്, അവർ കണ്ടസ്റ്റൻസ് ആണ്, അവർക്ക് വ്യക്തിപരമായിട്ട് ലൈഫ് വേറെ പുറത്തുണ്ട്.
എന്താണ് ബാക്കി അവരുടെ ലൈഫിലേക്ക് നമ്മൾ കടന്നു കയറേണ്ട കാര്യമില്ല. എന്താണെന്നുണ്ടെങ്കിൽ അവർ ഡീൽ ചെയ്യട്ടെ എന്നുള്ള രീതിയിൽ ചിന്തിച്ചിട്ട് ഷോവിനെ ഷോ ആയിട്ട് മാത്രം കാണുന്ന ആൾക്കാർക്ക് ഇത് കാണാം. അല്ലാത്ത ആൾക്കാർ ചുമ്മാ ഇതിലേക്ക് കഷ്ടപ്പെടണ്ട എന്നേ ഞാൻ പറയുള്ളൂ. അത് മെന്റൽ ഹെൽത്തിന് നന്നാവില്ല, ബുദ്ധിമുട്ടാവും. അത് സ്നേഹം കൊണ്ട് പറയുന്നതാണെന്ന് വിചാരിക്കേണ്ട, സ്നേഹം കൊണ്ട് പറയുന്നതല്ല, ഞാൻ സ്വഭാവം കൊണ്ട് പറയുന്നു എന്ന് മാത്രം. പിന്നെ എൻ്റെ പൊന്നുമോനെ എനിക്ക് മനസ്സിലാവുന്നില്ല, ഇപ്പൊ ഈ Jasmin ഇന്റെ കേസിൽ തന്നെ പറയുകയാണെന്നുണ്ടെങ്കിൽ പച്ചക്കൊക്കെയാണ് ചിലർ കമന്റ് ചെയ്യുന്നത്, പച്ചക്കൊക്കെയാണ് കമന്റ് ചെയ്യുന്നത്. ആ അവളെ അവസാനം വരെ അതിൻ്റെ അകത്ത് നിർത്താനുള്ള കാരണം അത് തന്നെയാണ്, അഞ്ചാണ് എന്നുള്ള രീതിയിലൊക്കെ പച്ചക്കിടുകയാണ്. ഇങ്ങനെയൊക്കെ കമന്റ് ഇടുന്ന ആൾക്കാരുടെ വീട്ടിൽ തള്ളയോ അല്ലെങ്കിൽ പെങ്ങളോ അല്ലെങ്കിൽ ആരോ ആയിക്കോട്ടെ, ആണോ പെണ്ണോ ആരോ ആയിക്കോട്ടെ, അവറ്റകളെയൊക്കെ കുറിച്ചിട്ട് ഇതുപോലെ ചില ഊഹങ്ങളൊക്കെ വെച്ചിട്ടങ്ങ് അടിച്ച് പരത്തിയിട്ട് ഒരു കമന്റ് ഇടട്ടെ, അല്ലെങ്കിൽ ഒരു വീഡിയോ അടിക്കട്ടെ. അപ്പൊ നല്ല രീതിക്ക് ചന്തിന്നും മുമ്പെന്നും ഒക്കെ തീ കത്തും, അപ്പൊ നല്ല സുഖം ഉണ്ടാവും. അപ്പൊ ഇതൊക്കെ എന്തിന്റെ അടിസ്ഥാനത്തിലാണ് ആക്ച്വലി പറയുന്നത്? അപ്പൊ അറ്റ്ലീസ്റ്റ് ഒരു കാര്യം നമ്മൾ ഈ എഴുതി പിടിപ്പിച്ച് അടിച്ചു വിടുമ്പോൾ ഒന്നല്ലെങ്കിൽ അതിനെക്കുറിച്ചിട്ട് കൃത്യമായൊരു ധാരണ വേണം, അല്ലെങ്കിൽ അറ്റ്ലീസ്റ്റ് ഒന്ന് ഒരു വിഷയത്തെ കുറിച്ചിട്ട് ചിന്തിക്കാനുള്ളൊരു മൈൻഡ് ആക്ച്വലി കാണിച്ചാൽ നന്നായിരിക്കുന്നു തോന്നുന്നു. ഇനി അഥവാ ഇപ്പൊ അർജുൻ്റെ ഗേൾ ഫ്രണ്ട് ജാൻമണിയോ ജാൻമണിയുടെ ബോയ് ഫ്രണ്ട് അർജുനോ ആവാതിരിക്കുകയോ എന്തോ ചെയ്തോട്ടെ. ഇവിടെ ഇപ്പം അർജുനെ ഡിഫെയിം ചെയ്യാൻ വേണ്ടിയിട്ട് ആൾക്കാർ കമന്റ് ചെയ്യുന്നത് ലൈക്ക് അവൻ അങ്ങനെയാണ് ഇങ്ങനെയാണെന്നുള്ള രീതിയിലൊക്കെയാണ്. സോ ഇതൊക്കെ ഇവിടെ വലിയ വിഷയമാണോ? അതൊക്കെ ഇവിടെ വലിയ വിഷയമായിട്ട് കാണേണ്ട കാര്യമുണ്ടോ? Let them, let see, അവർക്ക് എന്താ പറയാനുള്ളത് കേൾക്കാൻ വേണ്ടി കാത്തെങ്കിലും അറ്റ്ലീസ്റ്റ് ഇരിക്കുക. അല്ലാണ്ട് ഇതൊക്കെ ഒരാളെ എരയെ കിട്ടിയെന്നും പറഞ്ഞുകൊണ്ട് അതിനെ പരമാവധി അടിച്ചു താഴ്ത്തിയിടാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ നശിപ്പിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ തുനിഞ്ഞിറങ്ങല്ലേ. ഇനിയിപ്പോൾ നിങ്ങൾ പറയും ഞാൻ അർജുൻ്റെ PR ആണെന്ന്. പരമച്ചേറ്റ നാറുകളെ, അങ്ങനെ എന്നോട് ചോദിക്കാൻ വേണ്ടി വന്നു കഴിഞ്ഞാൽ നിങ്ങളോട് എനിക്ക് തരാനുള്ള മറുപടി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, എല്ലാവരും എല്ലാട്ടാ ഞാൻ വിളിച്ചു, ഇനി അർജുൻ്റെ PR അല്ലേ നീ ചോദിക്കുന്ന ആളോട് മാത്രമാണ് ഞാൻ, ആൾക്കാരോട് മാത്രമാണ് ഞാൻ ചോദിക്കുന്നത്. പപ്പാട്ടി പരമച്ചേറ്റ നാറുകളെ, കുറേ കാലം എന്നെ Jasmin ഇൻ്റെ PR ആണ് അല്ലെങ്കിൽ Jasmin ഇനെ വെള്ളപൂശാൻ വേണ്ടി നടക്കുന്ന ആളാണെന്ന് നാളെ കമന്റ് ബോക്സിൽ തുപ്പി നടന്നു. അറ്റ ഇപ്പൊ അർജുൻ്റെ PR ആണെന്നും കൂടി വന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് പറയാനുള്ളത്, എടാ വിവരദോഷി മണ്ടന്മാരെ, നമുക്ക് അറ്റ് എ ടൈം ഒരാളുടെ PR എടുക്കാൻ വേണ്ടിയിട്ട് പറ്റുള്ളൂ എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. മനസ്സിലായ? അറ്റ് എ ടൈം രണ്ടാൾക്ക് വേണ്ടി PR പണി നമുക്ക് എടുക്കാൻ വേണ്ടി പറ്റും. ഒന്നാമത് PR പണി എടുക്കുന്നില്ല. പക്ഷേ ഈ Jasmin ഇന്റെ PR ആണെന്ന് ഇങ്ങനെ ആൾക്കാർ നമ്മളിങ്ങനെ ഊഹാപോഹം വെച്ച് അടിച്ച് വിടുമ്പോൾ, കമന്റ് ബോക്സിലൊക്കെ അടിച്ച് വിടുമ്പോൾ എന്താണ് പറയുക, ഒന്നല്ലെങ്കിൽ അവിടെ നിങ്ങൾ ഉറച്ചു നിൽക്കണം. ഞാൻ ഒരു സ്ഥലത്ത് തന്നെ ഉറച്ചു നിൽക്കുന്നുണ്ട്. പക്ഷേ കമന്റ് ഇടുന്ന ആൾക്കാർ Jasmin ഇന്റെ PR ഓരോ സമയത്ത് Jasmin ഇന്റെ PR ആക്കും, ചില സമയത്ത് അർജുൻ്റെ PR ആക്കും. ഇത് കോൺട്രാഡിക്ടറി ആയിട്ട് പ്രേക്ഷകർ കാണിക്കരുത്. അവിടെ ഏതെങ്കിലും ഒന്നിൽ ഉറച്ചു നിൽക്കണം. കുറച്ച് വിവരത്തോട് കൂടിയിട്ടൊക്കെ ഒന്ന് ആളുകൾ മനസ്സിലാക്കാനും കാണാനൊക്കെ ഒന്ന് ശ്രമിച്ചാൽ നന്നായിരിക്കും. പിന്നെ മറ്റൊരു കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ, എന്താണ് ഈ ചില കമന്റ്സ് ഒക്കെ രസമാണ്. പ്ലീസ് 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 എല്ലാവരും ജിന്റോന് വേണ്ടിയിട്ട് വോട്ട് ചെയ്യണേ, പ്ലീസ് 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 എല്ലാവരും ജിന്റോന് വേണ്ടിയിട്ട് വോട്ട് ചെയ്യണേ, please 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 ജിന്റോന് വേണ്ടി വോട്ട് ചെയ്യണേ, പ്ലീസ് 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 please ജിന്റോന് വേണ്ടിയിട്ട് വോട്ട് ചെയ്യണേ, പ്ലീസ് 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 ജിന്റോന്റെ വോട്ട് സ്പ്ലിറ്റ് ചെയ്തിട്ടോ, ആരും സ്പ്ലിറ്റ് ചെയ്യാതിരിക്കാൻ വേണ്ടി ശ്രമിക്കണം കേട്ടോ, പ്ലീസ് പ്ലീസ് ആ കപ്പ് ജിന്റോന് കൊടുക്കണേ, പ്ലീസ് ആ കപ്പ് ജിന്റോന് കൊടുക്കണേ.
എനിക്കറിയില്ല ഈ കമന്റ്സ് ഒക്കെ കളിയാക്കിക്കൊണ്ടിടുന്നതാണോ അതോ ഈ കമന്റ്സ് ഒക്കെ വളരെ സീരിയസ് ആയിട്ട് ഇടുന്നതാണോ? എന്തിനാണ് ഇത്ര ഒരാൾക്ക് വോട്ട് കിട്ടാൻ വേണ്ടി കെഞ്ചണത്? കെഞ്ചാണ്, കയ്യും കാലും പിടിച്ചിട്ട് കെഞ്ചാണ്, പ്ലീസ് വോട്ട് കൊടുക്കണം കേട്ടോ, പ്ലീസ്. What the ഞാൻ പറയണം, എല്ലാവരും അല്ലാട്ടോ ഞാൻ കുറ്റം പറയണം, എല്ലാവരും അല്ല കുറ്റം പറയണം. ഞാൻ വീണ്ടും പറയണം, എല്ലാവർക്കും കൊള്ളുകയാണെങ്കിൽ എന്നെ പറഞ്ഞിട്ട് കാര്യമില്ല, എല്ലാവരും എല്ലാം ഞാൻ കുറ്റം പറയണേ. ഇത്തരത്തിൽ ഉള്ള ആൾക്കാർക്ക് മാത്രം കൊണ്ടാൽ മതി, ഇത്തരത്തിൽ കമന്റ് ചെയ്യുന്ന ആൾക്കാർക്ക് മാത്രം കൊണ്ടാൽ മതി. എടേ, ഈ ജിന്റോന് അത്യാവശ്യം സപ്പോർട്ടുണ്ട്, അത്യാവശ്യം ഫാൻസ് ഉണ്ട്. ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ അൺഒഫീഷ്യൽ പോളാണെങ്കിൽ പോലും ആ അൺഒഫീഷ്യൽ പോൾസിലൊക്കെ ഏകദേശം ഒരു സംഭവം നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി പറ്റും. അതിലൊക്കെ ജിന്റോനുണ്ട്, വോട്ടുണ്ട്, സപ്പോർട്ടുണ്ട്, അയാൾ കപ്പടിച്ചോളും. പിന്നെ ജിന്റോ കപ്പടിക്കണം എന്ന് ആഗ്രഹിക്കുന്ന ആൾക്കാരോട് ഞാൻ നിങ്ങൾ ആഗ്രഹിക്കരുതെന്നല്ല പറയുന്നത്, നിങ്ങൾ ആഗ്രഹിച്ചോ, നിങ്ങളുടെ ഇഷ്ട മത്സരാർത്ഥിയല്ലേ. പക്ഷേ നിങ്ങൾ എന്തിനാ ഈ പേടിക്കണേ? നിങ്ങൾ എന്തിനാണ് ഭയങ്കര ഇൻവോൾവ് ആവണേ ഇതിൻ്റെ അകത്തേക്കൊക്കെ? ജിന്റോ കപ്പ്, ജിന്റോ ജിന്റോ കപ്പ് കൊടുക്കണം, ജിന്റോ ജിന്റോ വോട്ട്, ജിന്റോ വോട്ട്, ജിന്റോന്റെ വോട്ട്. ഭയക്കുകയാണ് Jasmin ന് കിട്ടുമോ അല്ലെങ്കിൽ അർജുന് കിട്ടുമോ എന്നുള്ള ഒരു ഭയമൊക്കെ ഉണ്ടോ ആൾക്കാർക്ക്? ജിന്റോനെ സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാർ ജിന്റോനെ സപ്പോർട്ട് ചെയ്തിട്ടുള്ള പോസ്റ്റുകൾ, പരിപാടികൾ, കമന്റുകളൊക്കെ ഇട്ടോ, ഒരു കുഴപ്പമില്ല. കാരണം അവനവൻ ആരെ ഇഷ്ടപ്പെടണം എന്നുള്ളത് വ്യക്തിപരമായിട്ടുള്ള ഇഷ്ടമാണ്, അവനവൻ ആർക്ക് വോട്ട് ചെയ്യണം എന്നുള്ളത് അവനവൻ്റെ ഇഷ്ടമാണ്, അതൊക്കെ ആയിട്ട് മുമ്പോട്ട് പോവാം. പക്ഷെ ഇതെന്തിനാണ് ഈ എന്താണ് സിജോനെ പുറത്താക്കിയത് അർജുന് വേണ്ടിയിട്ടാണ്? അത് ഞാൻ വീണ്ടും റിപ്പീറ്റ് ചെയ്തു. കഴിഞ്ഞ വീഡിയോന്റെ അകത്ത് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, എൻ്റെ ഒരു വീഡിയോന്റെ താഴെ വന്നൊരു കമന്റാണ്, എന്താണ് ഇത് Jasmin ന് വേണ്ടിയിട്ടല്ല കേട്ടോ മറ്റേ സിജോനെ പുറത്താക്കിയത്, അർജുന് വേണ്ടിയിട്ടാണ് സിജോനെ പുറത്താക്കിയതെന്ന് വിശ്വസിക്കുന്ന മരമാക്രികൾ ഇവിടെ ഉണ്ടെന്ന്. ആ കമന്റ് ഇപ്പോഴും നോക്കിക്കഴിഞ്ഞാൽ അവിടെ കിടക്കുന്നുണ്ടാവും. നിങ്ങൾ ഞാൻ നുണ പറയുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ പോയി നോക്കിക്കോ അവിടെ. അപ്പൊ ഇതെന്തറിയോ, നിങ്ങൾക്ക് ഒരാളെ ഇഷ്ടമാണെന്ന് വിചാരിച്ചിട്ട് അയാളെ സപ്പോർട്ട് ചെയ്യണതിന് പകരം ബാക്കിയുള്ള ആൾക്കാരെ ഡിഗ്രേഡ് ചെയ്തുകൊണ്ടിരുന്നിട്ട് എന്താ കാര്യമുള്ളത്? എന്താ അർജുൻ കപ്പടിക്കുമോ എന്നുള്ളൊരു പേടിയുണ്ടോ? ആക്ച്വലി അർജുന് വോട്ട് കൗണ്ട് കയറുന്നുണ്ട് എന്നുള്ളത് സത്യമാണ്, അതൊരു ഫാക്റ്റാണ്. അർജുന് ഇപ്പൊ അത്യാവശ്യം സപ്പോർട്ടേഴ്സ് ഒക്കെ വന്ന് തുടങ്ങുന്നുണ്ട്, ഫാക്റ്റാണ്. ഇതിപ്പോ ഞാൻ ഒരു 1.5 രണ്ടാഴ്ചയായിട്ട് പറയുന്ന ഒരു കേസാണ്. അർജുനെ അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്യാൻ പറ്റില്ല വോട്ടിന്റെ കേസിൽ കേട്ടോ, ഞാൻ ഗെയിമിന്റെ അടിസ്ഥാനത്തിലല്ല പറയണേ, വോട്ടിന്റെ കേസിൽ അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്യാൻ പറ്റില്ല. അയാൾക്ക് വോട്ട് ഒരു സൈഡിൽ കൂടെ വരുന്നുണ്ട് നൈസായിട്ട്, ഒരു തേർഡ് പൊസിഷൻ വരെയൊക്കെ അർജുൻ വരുന്നുണ്ട്. അപ്പോൾ നിങ്ങളാരും പേടിക്കണ്ട, അർജുന് കപ്പ് കിട്ടാനുള്ള സാധ്യത കുറവാണ്. മീൻസ് മനസ്സിലായ, കിട്ടാനുള്ള സാധ്യത കുറവാണ്. വോട്ടിന്റെ അടുത്തിൽ ഇപ്പോൾ ജിന്റോ തന്നെയാണ് മുകളിലേക്ക് നിൽക്കുന്നത്. അതുകൊണ്ട് പ്ലീസ് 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 ജിന്റോന് വിട്ട് സ്പ്ലിറ്റ് ചെയ്യല്ലേ, പ്ലീസ് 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 മറ്റേ ജിന്റോന് കൊടുക്കണേ കപ്പ് എന്നും പറഞ്ഞിട്ട് ഇങ്ങനെ കെഞ്ച് സ്വയം സെൽഫ് റെസ്പെക്ട് കളഞ്ഞ് നാറേണ്ട കാര്യമൊന്നുമില്ല. കമന്റ് ബോക്സിൽ കിടന്ന് ഇങ്ങനെ മെഴുകുമ്പോൾ ആൾക്കാർ നോക്കുന്നുണ്ട് ഇവൻ എന്താടാ ഏതാടാ ഇതെന്ന് പറഞ്ഞിട്ട്. ഞാൻ ഇന്നലെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ഇവിടെ വീഡിയോ ചെയ്യുന്ന ആൾക്കാർക്ക് മോണിറ്ററി ബെനിഫിറ്റ്സ് ഉണ്ട്. ഇങ്ങനെ കമന്റ് ബോക്സിൽ വന്നിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ചളി വാരി എറിയുന്ന, അല്ലെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഡിഫമേഷൻ, ആർക്കെങ്കിലും ഏതെങ്കിലും കണ്ടസ്റ്റൻസിനൊക്കെ വേണ്ടി ഡിഫെയിം ചെയ്യുന്ന ആൾക്കാർക്ക് സത്യത്തിൽ ഒരു കാര്യമില്ല, ഒരു പ്രയോജനവും ആക്ച്വലി കിട്ടുന്നില്ല. അവരുടെ വാല്യൂ പോകുന്നു, അല്ലെങ്കിൽ അവനവൻ്റെ എനർജി പോകുന്നു, അവനവൻ്റെ ടൈം പോകുന്നു എന്നല്ലാണ്ട് നത്തിങ്, ഒരു നേട്ടവുമില്ല, നഷ്ടങ്ങൾ മാത്രമാണ് ആക്ച്വലി ഉള്ളത്. ഞാനത് ഇന്നത്തെ വീഡിയോയിൽ പറഞ്ഞൊരു കേസാണത്. അപ്പം ഇത്രേ എനിക്ക് പറയാനുള്ളൂ. ആദ്യം Jasmin ഒരു കപ്പ്, Jasmin ന് കപ്പ് കൊടുക്കാൻ വേണ്ടി അവരെ പുറത്താക്കി ഇവരെ പുറത്താക്കി എന്നുള്ളൊരു ടോക്കായിരുന്നു ഇവിടെ ഉണ്ടായിരുന്നത്. പക്ഷെ ഇപ്പം അത് മാറിയിട്ട് എന്താണ് പറയുക, ജിന്റോന് പകരം ജിന്റോന് കൊടുക്കാൻ പറ്റാത്തതുകൊണ്ട് അർജുന് കൊടുക്കുന്നു, അല്ലെങ്കിൽ അങ്ങനെ ഇങ്ങനെ എന്നുള്ള രീതിയിലൊക്കെ വരുന്നുണ്ട്. ഇപ്പം അർജുൻ്റെ എതിരെ ഭയങ്കരമായിട്ടുള്ളൊരു ഡിഫമേഷൻ, അർജുൻ്റെ അഗെയിൻസ്റ്റ് ആയിട്ട് ഭയങ്കരമായൊരു ഹേറ്റ് സാധനം വരുന്നുണ്ട്. സി, അർജുനെ ആസ് എ ഗെയിമർ എന്നുള്ള രീതിയിൽ, ആസ് എ കണ്ടസ്റ്റന്റ് എന്നുള്ള രീതിയിൽ എനിക്ക് ഒരു താല്പര്യമില്ല. ഞാൻ തന്നെ രണ്ടാഴ്ച മുമ്പൊക്കെ നല്ല രീതിയിൽ വലിച്ചു കീറിയിട്ടുണ്ട് അർജുനെ. ആസ് എ കണ്ടസ്റ്റന്റ് എന്താണ് അയാൾ ചെയ്യുന്നത്? വെറുതെ ഒരു കോമ്പോയിൽ മേപ്പെട്ട് നോക്കിയിട്ട് കംഫർട്ട് സോണിൽ ഇരിക്കുന്നു, ശോകം, എനിക്ക് ഇൻട്രസ്റ്റ് ഇല്ല എന്ന് തന്നെയാണ് ഞാൻ പച്ചയ്ക്ക് പറഞ്ഞിരിക്കുന്നത്. ഒരു ഷുഗർ കോട്ടും ഞാൻ ചെയ്തിട്ടില്ല, പച്ചയ്ക്ക് തന്നെ പറഞ്ഞിട്ടുണ്ട്. ബട്ട് ആസ് എ കണ്ടസ്റ്റന്റ് എന്ന് മാത്രമേ നമ്മൾ നോക്കേണ്ട കാര്യമുള്ളൂ, അത് നമ്മൾ പറയുന്നു. പിന്നെ ലാസ്റ്റ് ടാസ്ക് ഒക്കെ നന്നായിട്ട് ചെയ്ത സമയത്ത് ഓക്കെ, അത് കൊള്ളാം. അത് പിന്നെ പ്രേക്ഷകർക്ക് എനിക്ക് തോന്നുന്നു അതിനൊക്കെ ശേഷം ആ ടാസ്ക് ഒക്കെ ഇഷ്ടപ്പെട്ടത് കൊണ്ട് തന്നെ കുറച്ചൊക്കെ ന്യൂട്രൽ ഓഡിയൻസിന്റെ വോട്ട് അർജുന് വീഴുന്നുണ്ട്. അർജുന് കിട്ടാനുള്ള സാധ്യതകൾ വളരെ കൂടുതലാണ്. നമുക്ക് ഈ പോൾസിലൊക്കെ നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാക്കാൻ വേണ്ടി പറ്റും. അറ്റ്ലീസ്റ്റ് മൂപ്പർക്ക് മെല്ലെ മെല്ലെ കയറി കയറി വരുന്നുണ്ട്. ന്യൂട്രൽ ഓഡിയൻസിന്റെ ഒരു താല്പര്യം വരാനുള്ള സാധ്യത കൂടുതലാണ്. അതൊരു ന്യൂട്രൽ ഓഡിയൻസിന്റെ പൾസ് മനസ്സിലാക്കിയിട്ടാണ് ഞാൻ പറയുന്നത്. അപ്പോൾ അയാൾ കയറി കയറി വരുന്നു വിചാരിച്ചിട്ട് ജിന്റോന്റെ ഫാൻസ് പേടിക്കണ്ട. അത് എത്ര കയറി വന്നാലും ജിന്റോന്റെ വോട്ട് ഏറ്റവും മുകളിലാണ് നിൽക്കണം എന്നുള്ളതാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ പേടിച്ചാലും കരയേണ്ട ആവശ്യമൊന്നുമില്ല. അർജുൻ ഒരു കൂടി പോയ ഒരു സെക്കൻഡോ തേർഡോ വരും, that's it കേട്ടോ. അപ്പം ഗെയിമിനെ വിലയിരുത്തുക, അല്ലാണ്ട് അയാളുടെ പേഴ്സണൽ ലൈഫിൽ ജാൻമണി തമ്മിൽ എന്താ പ്രശ്നം, ജാൻമണിയുടെ അർജുൻ ആരാ, അർജുൻ ജാൻമണിയുടെ ആരാ, ഇനി ആരെങ്കിലും ആയാൽ തന്നെ നമ്മളെ ബാധിക്കുന്ന വിഷയമല്ല, അതൊക്കെ അവരുടെ പ്രശ്നമാണ്. എനിക്ക് ഒന്നാമത് അവനവൻ്റെ ഈ വ്യക്തിപരമായിട്ടുള്ള പ്രശ്നം പബ്ലിക്കിൽ കൊണ്ടുവന്ന് തൊലിച്ചുകൊണ്ടിരിക്കുന്നതിനോട് എനിക്ക് ഒരു താല്പര്യമില്ല. ഈ സി ജാൻമണി എനിക്കറിയില്ല, എന്തോ ഇന്റർവ്യൂവിൻ്റെ അകത്താണ് എന്തോ ഒരു പുല്ല് ജാൻമണി എന്തോ അടിച്ചു വിട്ടത് തോന്നുന്നു. ജാൻമണി ഞാൻ മനസ്സിലാക്കിയോടത്തോളം I don't like her attitude in Bigg Boss. വ്യക്തിപരമായിട്ട് അറിയാത്തതുകൊണ്ട് ഞാൻ വ്യക്തിപരമായിട്ടുള്ള കാര്യം പറയുന്നില്ല. ബിഗ് ബോസിൻ്റെ അകത്ത് എനിക്ക് അവരുടെ ആറ്റിറ്റ്യൂഡ് തീരെ ഇഷ്ടമല്ല. Why she is behaving like this? Why she is behaving like this? ആൾക്കാരെ പ്രാഗി മുടിക്കുന്നു, അവരുടെ വായ തോന്നിയ വർത്തമാനം അവർ പച്ചയ്ക്ക് ഓരോന്ന് വിളിച്ചു പറയുന്നു. അനോറയൊക്കെ എന്തോരെ പ്രാഗി വിട്ടിരിക്കുന്നത്. അർജുനെ മാത്രമല്ല, അവിടെ പലരെയും അവർ പ്രാഗിയിട്ടുണ്ട്. അവർ പറയുന്ന, അവർ ഈ പ്രാക്ക് എന്നൊക്കെ പറയുന്ന ഒരു ഷോ, ഇന്റർനാഷണൽ ഷോൻ്റെ അകത്ത് വന്നിട്ട് ഇവർ ചെയ്യുമ്പോൾ എൻകറേജ് ചെയ്യാൻ വേണ്ടി പറ്റിയ ഒരു കാര്യമാണോ അത്? അത് ചെയ്യാൻ പാടൊന്നുമില്ല. ഇനിയിപ്പോൾ അവരിത് കേട്ടിട്ട് എന്നെ പ്രാഗുമെന്ന് അറിയില്ല. എന്നെ പ്രാഗിയാലും എനിക്കും ബാധിക്കാൻ പോണ വിഷയമല്ല, അതിലൊന്നും വിശ്വാസമില്ല, അത് വേറെ വിഷയം. കാര്യം പറയണമല്ലോ. ഇപ്പൊ ജാൻമണിയുടെ എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ, ജാൻമണിക്ക് അർജുനായിട്ട് എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ, അർജുന ജാൻമണിയായിട്ട് എന്തെങ്കിലും പ്രശ്നം ഉണ്ടെന്നുണ്ടെങ്കിൽ അവരെന്താണെന്ന് വെച്ചാൽ അവർ തമ്മിൽ പറഞ്ഞു തീർക്ക്. പിന്നെ ആൾക്കാർക്ക് അത് അറിയണം എന്നത്ര നിർബന്ധം ഉണ്ടെങ്കിൽ അവർ വരണവരെ അറ്റ്ലീസ്റ്റ് കാത്തിരിക്കുക. അല്ലെങ്കിൽ അല്ലാണ്ട് വരണതിന് മുമ്പ് തന്നെ അത് നടന്നിട്ട് കണകുണാന്ന് പറഞ്ഞിട്ട് യാതൊരു കാര്യമില്ല. ഇത്രക്കൊക്കെ പറയാനുള്ളൂ. ഓയ് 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 ഓയ്, ഒരു കാര്യം പറയാൻ വിട്ടു ഞാൻ. അതായത് സിജോ എവിക്റ്റായി പോയ സമയത്ത് അർജുൻ കരഞ്ഞല്ലോ. ആ കരച്ചില് ഇവിടുത്തെ ഒരു കൂട്ടം പ്രേക്ഷകർക്ക് ഡ്രാമയായിട്ടും ഫേക്കായിട്ടൊക്കെയാണ് തോന്നിയത്. It's okay, it's okay, it's okay. അത് തെറ്റാണെന്നല്ല പറയുന്നത്. അങ്ങനെ ആളുകൾക്ക് തോന്നിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അവരുടെ ആ തോന്നലുകളെ ഞാൻ ആ തോന്നലായിട്ട് തന്നെ മാനിക്കുന്നു. 100% ആ തോന്നലുകളെ ഞാൻ റെസ്പെക്ട് ചെയ്യുന്നു. പക്ഷെ ഞാനൊരു കാഴ്ചപ്പാട് പറഞ്ഞോട്ടെ, എൻ്റെ ഒരു കാഴ്ചപ്പാട് പറഞ്ഞോട്ടെ.
ഒരു മനുഷ്യൻ, ഒരുപാട് മനുഷ്യന്മാരുണ്ട്, മനുഷ്യർ വ്യത്യസ്തരാണ്. അപ്പോൾ എല്ലാ മനുഷ്യർക്കും ആ മനുഷ്യന്മാരുടേതായിട്ടുള്ള വ്യത്യസ്തതകൾ ഉണ്ടാവും. ചിലർക്ക് പെട്ടെന്ന് വിഷമം വരും, ചിലർക്ക് കുറച്ച് കഴിഞ്ഞിട്ടേ വിഷമം വരുള്ളൂ. ഇനി അഥവാ ചിലർക്ക് വിഷമം വന്നാൽ തന്നെ പെട്ടെന്ന് കരയുന്ന ആൾക്കാരുണ്ട്. ചില ആൾക്കാർ കരച്ചിൽ പിടിച്ചു വെച്ചിട്ട് പിന്നെ മാറിപ്പോയി കരയുന്ന ആൾക്കാരുണ്ട്. ചിലർ കരയുന്ന സമയത്ത് ശബ്ദം ഉണ്ടാക്കി കരയും, ചിലർ ശബ്ദം ഉണ്ടാക്കി കരയില്ല. ചിലർ കരയുന്ന സമയത്ത് കണ്ണ് പൊത്തി കരയും ഇങ്ങനെ. ചില ആൾക്കാർ കരച്ചിൽ വരുന്ന സമയത്ത് ആ കരച്ചിൽ അടക്കാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ ആ കരച്ചിൽ ആളുകൾ കാണുന്ന സമയത്ത് എന്തോ ബുദ്ധിമുട്ട് തോന്നുന്ന ആൾക്കാരൊക്കെ ഉണ്ടാവും. അവർ ഇതൊക്കെ ഇങ്ങനെ പൊത്തിയിട്ട് ഇങ്ങനെ വെച്ചിട്ട് ഇങ്ങനെ കരച്ചിലിങ്ങനെ പിടിച്ചു വെക്കാൻ വേണ്ടിയിട്ടൊക്കെ ഇങ്ങനെ നോക്കും. കരച്ചിൽ പിടിച്ചു വെക്കാൻ പലരും പല രീതികളാണ് ആക്ച്വലി ഉപയോഗിക്കാറൊക്കെ ആക്ച്വലി ഉള്ളത്. അപ്പോൾ ഇവിടെ ഒരാൾ ഈ സിറ്റുവേഷനിൽ കരയാൻ പാടില്ല. അയാൾ എന്തുകൊണ്ട് കരഞ്ഞു, അന്ന് കരഞ്ഞില്ലല്ലോ, ഇപ്പൊ കരയാൻ വേണ്ടി പാടില്ല എന്ന് നമുക്ക് എങ്ങനെ പറയാൻ വേണ്ടി പറ്റുക? അത് അയാളുടെ ഇമോഷൻ അല്ലേ? അങ്ങനെ കുറെ ആൾക്കാരുടെ കമന്റ്സ് കണ്ടു, അതുകൊണ്ടാട്ടോ ഞാൻ പറയണത്. അത് ഓരോ ആൾക്കാരുടെ ഇമോഷൻ അല്ലേ? അന്ന് കരഞ്ഞില്ല ഇന്ന് കരഞ്ഞല്ലോ, അത് പറയേണ്ട ആവശ്യമില്ല. പിന്നെ എന്താണ് പറയുക, എപ്പം കരയണം, എങ്ങനെ കരയണം, ഞാനെപ്പോൾ സങ്കടപ്പെടണം എന്നുള്ളതൊക്കെ എൻ്റെ മനസ്സിൻ്റെ ഉള്ളിലും തലച്ചോറിൻ്റെ അകത്തും ഓടിക്കൊണ്ടിരിക്കുന്ന സാഹചര്യങ്ങൾ, വിഷയങ്ങളൊക്കെ അനുസരിച്ചിട്ടിരിക്കും. അതെൻ്റെ വ്യക്തിപരമാണ്. അത് പുറത്ത് നിൽക്കുന്ന ആൾക്ക് ജഡ്ജ് ചെയ്യാൻ എളുപ്പമായിരിക്കും. പക്ഷേ കൂടുതൽ ഒന്ന് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് ശ്രമിച്ചു കഴിഞ്ഞാൽ മാത്രമായിരിക്കും അതിൻ്റെ റിയാലിറ്റി എന്താണെന്നുള്ളത് നമുക്ക് മനസ്സിലാവുക. അല്ലാതെ ഒരാളുടെ കരച്ചിൽ കാണുന്ന സമയത്ത് നമുക്കത് ഫേക്ക് റീലെന്ന് പറയാൻ പറ്റില്ല. അങ്ങനെ പറയണമെന്നുണ്ടെങ്കിൽ നമുക്ക് ആരെക്കുറിച്ചാണോ പറയണമെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ നമുക്ക് വ്യക്തിപരമായിട്ട് അറിഞ്ഞിരിക്കണം. നമുക്ക് ഇടപഴകിയ ഒരു ശീലം ഉണ്ടായിരിക്കണം ആ വ്യക്തിയായിട്ട്. അപ്പോൾ എന്നാലും നമുക്ക് അവരുടെ റിയൽ ക്യാരക്ടർ അറിയുള്ളൂ. അപ്പോൾ അവരുടെ റിയൽ ക്യാരക്ടർ യഥാർത്ഥത്തിൽ അറിഞ്ഞാൽ മാത്രമാണ് അവർ ഫേക്കായിട്ട് കാണിച്ചു കഴിഞ്ഞാലും അത് ഫേക്ക് ആണല്ലോ, നീ ഇങ്ങനെയല്ലല്ലോ എന്നുള്ള രീതിയിൽ നമുക്ക് ഉറപ്പായിട്ട് പറയാൻ വേണ്ടി പറ്റും. അതർവൈസ് നമുക്ക് അറിയാത്ത ആൾക്കാരെ കുറിച്ചിട്ട് അവരുടെ കരച്ചിൽ ഇങ്ങനെ അങ്ങനെയാണെന്ന് നമുക്കെങ്ങനെ പറയാൻ വേണ്ടി പറ്റുന്നേ? മനുഷ്യരാണ്. മനസ്സെന്ന് പറയുമ്പോൾ, സാഹചര്യം എന്നൊക്കെ പറയുമ്പോൾ ഓരോരുത്തർക്കും ഓരോ രീതിയിലാണ്. ഓരോരുത്തരും ഓരോ കാര്യങ്ങളെ നോക്കിക്കാണുന്നത്, മനസ്സിലാക്കുന്നത്, വിശ്വസിക്കുന്നത്, ആ കാര്യങ്ങളൊക്കെ എക്സിക്യൂട്ട് ചെയ്യുന്നതെല്ലാം ഡിഫറെൻ്റ് ആയിട്ടുള്ള രീതിയിലായിരിക്കും. അപ്പം ആളുകളുടെ ആ വ്യത്യസ്തതയെ നമ്മൾ മനുഷ്യന്മാർ മനസ്സിലാക്കിയിട്ട് അക്സെപ്റ്റ് ചെയ്തിട്ട് മുമ്പോട്ട് പോവുക എന്നുള്ളതാണ് ചെയ്യേണ്ടത് എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. എൻ്റെ കാര്യമായിട്ടാണ് പറയുന്നത്. ഇപ്പം Jasmin ഒരു ടൈമിൽ Jasmin എന്ത് കാണിച്ചാലും ഫേക്ക് ആയിരുന്നു. Jasmin എന്ത് കാണിച്ചാലും ഫേക്ക്. Jasmin കടന്ന അസുഖം വന്നാൽ ഫേക്ക്, തലവേദന വന്നാൽ ഫേക്ക്, കരഞ്ഞാൽ ഫേക്ക്, മാറിയിരുന്ന ഫേക്ക്, എന്താണ് അങ്ങനെ കാണിച്ച ഡ്രാമ, ഇങ്ങനെ കാണിച്ച ഡ്രാമ, എല്ലാം ഡ്രാമ.
Jinto അപ്പുറത്ത് ഭയങ്കര എളിമയും thank you thank you thank you thank you thank you thank you sorry sir sorry sir sorry sir ഇങ്ങനെ നിൽക്കുന്നൊന്നും കുഴപ്പമില്ല. അപ്പൊ പാവം ജിൻഡോ എന്തൊരു നിഷ്കളങ്കനായൊരു മനുഷ്യനാണ് ജിൻഡോ. അയാൾ റിയലാണ്, ഫേക്ക് ഒന്നുമല്ല. അയ്യോ ശുദ്ധനായ മനുഷ്യൻ എന്നല്ലേ പറയുക. അതെന്താ അങ്ങനെ? അല്ല, ഞാനൊരു മനുഷ്യനെയും ജിൻഡോനെ എന്നല്ല ആരെയും, ജിൻഡോനെ ജാസ്മിനെ എന്നല്ല ആരെയും ഞാൻ ഫേക്കാണെന്ന് ഞാൻ പറയുന്നില്ല. അല്ലെങ്കിൽ അവരുടെ എന്ത് ഇമോഷനോ കരച്ചിലോ പിടിച്ചിലോ ഞാൻ ഫേക്കാണെന്ന് പറയുന്നില്ല. പക്ഷെ ഞാൻ ഇങ്ങനെ ഈ ജാസ്മിൻ്റെ അർജുൻ്റെ ഒക്കെ ഫേക്കാണ് എന്നുള്ള രീതിയിൽ ആളുകൾ എന്താണ് പറയുക കമൻറ്റ് ബോക്സിൽ തൂറി എറിയുമ്പോൾ ഞാൻ ചിന്തിച്ചൊരു സിമ്പിൾ കാര്യം ഇത്രയേ ഉള്ളൂ. ആര് എവിക്റ്റായി പോയി കഴിഞ്ഞാലും ഈ പറഞ്ഞ ജിൻഡോൻ്റെ ഒരു പരിപാടിയുണ്ട്, ലൈക്ക് ഒന്നും ഇങ്ങനെ ബോഡി ലാംഗ്വേജ് ഇങ്ങനെ ഒന്നും വിചാരിക്കരുത് കേട്ടോ, നമ്മൾ തമ്മിൽ ഒന്നുമില്ല, ഒന്നുമില്ല നമ്മൾ തമ്മിൽ കേട്ടാ, വാ പുറത്തിറങ്ങിയിട്ട് കാണും. എല്ലാവരും പോയി കഴിഞ്ഞാൽ മൂപ്പർക്ക് ഇങ്ങനെ ഇമോഷൻ വരും, പെട്ടെന്ന് ഇങ്ങനെ കരച്ചിൽ വരണ പോലെയൊക്കെ മൂപ്പർക്ക് ആക്ച്വലി ഉണ്ട്. അങ്ങനെ ഭയങ്കര ഇതൊക്കെ ഉണ്ട്, ഇങ്ങനെ ഇങ്ങനെ കുനിഞ്ഞിട്ടൊക്കെ മൂപ്പർ ഇങ്ങനെ ഇങ്ങനെ ഇതൊക്കെ ആക്കുക, ലൈക്ക് ഇങ്ങനത്തെ പരിപാടികളൊക്കെ ഒരു ടൈമിൽ മൂപ്പർക്ക് ആക്ച്വലി ഉണ്ടായിരുന്നു. അപ്പം അത് മേ ബി അയാളുടെ രീതിയായിരിക്കാം, അയാളുടെ ഇമോഷൻ എക്സിക്യൂട്ട് ആയി പോണത് അങ്ങനെയായിരിക്കാം, അയാളുടെ ഇമോഷൻ അങ്ങനെ ആയിരിക്കാം. അതിനെ ഞാൻ മാനിക്കുന്നു. പക്ഷെ ബാക്കിയുള്ളവരുടെയൊക്കെ ഫേക്കാണ് എന്ന് പറയുമ്പോൾ ഇയാളുടെ ഇത്തരത്തിലുള്ള കാണിച്ചു കൂട്ടലുകളൊക്കെ റിയലായിട്ട് മനസ്സിലാക്കുക എന്ന് പറയുമ്പോൾ ആ ഒരു കോൺട്രാഡിക്ഷനോട് മാത്രം എനിക്ക് പേഴ്സണലി ഒരു എതിർപ്പ് തോന്നുന്നു. അതുകൊണ്ട് പറഞ്ഞു എന്ന് മാത്രം. So that's it, bye bye.